കർണാടകയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വ്യാജ തട്ടിക്കൂട്ട് നേഴ്സുമാരെ നോർക്ക റൂട്ട്സ് വഴി വിദേശ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്ത് അയക്കരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഒരു NGO, Welfare Association of Professional Scholars in India, WAPSI എന്ന് പറയുന്ന സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നോർക്ക റൂട്ട് സ്ഥാപനത്തിൻ്റെ അധികാരികളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യവും ജീവനും എത്രയും വിലയുള്ളതാണോ എന്ന് പറഞ്ഞതുപോലെയാണ് അയൽ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ജനതയുടെയും ആരോഗ്യവും ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. ആയതിനാൽ ഞാൻ കുറച്ച് ആൾക്കാരുമായിട്ട് സംസാരിക്കുന്ന കുറേ വീഡിയോ ദയവായി ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം.
ആ ഹലോ, ഗുഡ് ഈവനിങ്. ഞാനിവിടെ മാതാ കോളേജിൽ നിന്നാണേ വിളിക്കുന്നത്.
ആ പറയൂ പറയൂ. ഓക്കെ.
അഡ്മിഷൻ എടുക്കുന്നുണ്ടായിരുന്നോ?
എടുക്കാനായിരുന്നു, നാളെ അങ്ങോട്ട് വരാനായിരുന്നേ.
ഓക്കെ ഓക്കെ, ശരി. നമുക്ക് GNM വന്നിട്ട് 3 വർഷത്തെ കോഴ്സാണേ ഡിപ്ലോമ വരുന്നത്.
ആ ആ 3 വർഷം.
കർണാടക ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. 3 വർഷത്തെ ഡിപ്ലോമയാണ്.
ആ ആ
കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ അണ്ടറിലുള്ളതിൽ ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
കർണാടക നേഴ്സിംഗ് കൗൺസിലായിട്ടുള്ള ടൈപ്പിൽ
ആ, അതായത് അവരുടെ ആ ബോർഡ് കോഴ്സ് നമ്മളിവിടെ ചെയ്യുന്നതാണ്. അവരുടെ ടൈപ്പിൽ മെയിൻ എക്സാം എഴുതാൻ നമ്മൾ അവിടെ തന്നെ പോകണം.
ഇത്
അതിൻ്റെ ബാക്കി ട്യൂഷൻ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരും.
കർണാടക നേഴ്സിംഗ് കൗൺസിലിന്റെ അണ്ടറിലുള്ള അല്ലേ?
ആ, അതായത് Karnataka nursing council INC KMC approved ആയിട്ടുള്ള ബോർഡ് കോഴ്സാണ് GNM വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ മെയിൻ കോളേജ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ BSc nursing ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഞങ്ങൾ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ
GNMന് ട്യൂഷൻ ഫെസിലിറ്റീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് ഇയർലി വരുന്ന എക്സാം അവിടെ കൊണ്ടുപോയി എഴുതിപ്പിക്കും.
ഓ ഓ ഓ ഓ
അപ്പോൾ നമുക്ക് അവിടുത്തെ KMC രജിസ്ട്രേഷനും കിട്ടും.
ഓ അത് ശരി. ഓ ഓ
അതിവിടെ വന്നിട്ട് കേരള രജിസ്ട്രേഷൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് BSc അതിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ട്രെയിനിങ് ഒക്കെ?
നമുക്ക് ഓൺ ഹോസ്പിറ്റലുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ബേസിക് ട്രെയിനിങ്ങിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
24 hours working ആണ് ഹോസ്പിറ്റൽ. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ SK ഹോസ്പിറ്റലൊക്കെ ടൈപ്പ്. അപ്പോൾ 6 മാസത്തെ ട്രെയിനിങ് ഞങ്ങൾ അവിടെയും പ്രൊവൈഡ് ചെയ്യും.
ഓ ഓ ഫീസ് എത്ര?
നമുക്ക് വന്നിട്ട് 3.5 ലക്ഷം രൂപയാണ് പറയുന്നത്. അതിൽ 50 രജിസ്ട്രേഷൻ അടയ്ക്കണം.
ഓ
പിന്നെ വരുന്നത് ഇയർലി 1 lakh വെച്ചാണ് ട്യൂഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങളൊരു 3 ടേമായിട്ടോ മന്ത്ലി ആയിട്ടോ ഒരു 1 ഇയർ കൊണ്ട് ക്ലോസ് ചെയ്താൽ മതി.
ഓ ഓ ഹോസ്റ്റൽ സൗകര്യമുണ്ടോ?
ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
ഞാനൊരു അഡ്മിഷനായിരുന്നു GNMൻ്റെ ചോദിക്കാനായിട്ടായിരുന്നേ.
എവിടുന്നായിരുന്നു?
ഞാൻ കോട്ടയത്തു നിന്നാണ്.
ആ, ഓക്കെ, പറഞ്ഞോ, ചോദിച്ചോ.
എങ്ങനെയാണ് അതിൻ്റെ ഫീസും കാര്യങ്ങളും?
നമുക്ക് വരുന്നത് 3 വർഷത്തെ കോഴ്സ് കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ അണ്ടറിലാണ് വരുന്നത്.
കർണാടക നേഴ്സിംഗ് കോഴ്സ് ഉണ്ട്. ആ
അതെ അതെ. അപ്പോൾ നമുക്കിവിടെ ഈവൻ കോട്ടയത്ത് കുറുപ്പന്തറയിലാണ് നമ്മുടെ ക്ലാസ്സും പ്രാക്ടീസും എല്ലാം വരുന്നത്.
ക്ലാസ്സും പ്രാക്ടീസും ഒക്കെ അല്ലേ?
നമുക്ക് രണ്ട് ഹോസ്പിറ്റലുണ്ട്, ഒന്ന് സെൻറ്റ് സേവിയേഴ്സും ഒന്ന് സെൻറ്റ് പീറ്റേഴ്സും പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ഹോസ്പിറ്റലായിട്ടാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്.
നമ്മുടെ ഹോസ്പിറ്റലാണോ അത്?
അതെ അതെ.
ഓക്കെ. ആ പരീക്ഷ അപ്പോൾ എക്സാമൊക്കെ എഴുതുന്നോ?
പിന്നെ എക്സാമിന്റെ സമയം എക്സാം നമുക്ക് ഫൈനൽ എക്സാം ബാംഗ്ലൂർ എഴുതണം. നമ്മൾ കൊണ്ടുപോകാട്ടോ ഇവിടുന്ന്, നമ്മൾ തന്നെ കൊണ്ടുപോയിക്കോളും.
അല്ല, ഫൈനൽ എന്ന് പറഞ്ഞാൽ 3 വർഷം കണ്ടല്ലേ കോഴ്സ്?
3 വർഷമുണ്ട്. ഫസ്റ്റ് ഇയറിലും ഉണ്ട്, സെക്കൻഡ് ഇയറിലും ഉണ്ട്, തേർഡ് ഇയറിലും ഉണ്ട്. ഇയർലി എക്സാമാണ് ഇവർക്ക് വരുന്നത്.
അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണം അല്ലേ?
അതെ അതെ, ബാംഗ്ലൂർ പോകണം എക്സാമിന്റെ ടൈമിൽ മാത്രം.
ഓ ഓ ഓ ഓ അപ്പോൾ അവിടെ താമസിക്കാനൊക്കെ ഉള്ള സൗകര്യം?
ആ, അതെല്ലാം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ഇതുണ്ടല്ലോ, കോളേജ് ഉണ്ടല്ലോ, അവിടുത്തെ കോളേജാണ് ശരിക്കും.
ഓ ഓ ഓ
നമുക്ക് ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി. അവിടുത്തെ ഏതാ സ്ഥാപനം അവിടെ?
അവിടെ തുമ്പൂർ എന്ന് പറയും. തുമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്ന കോളേജാണ്.
ഓ അത് ശരി. തുംകൂർ പരിസരത്ത് കേന്ദ്രീകരിച്ചുള്ള കോളേജ് അല്ലേ?
അതെ അതെ,
ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ടോ ഇവിടെ?
ഹോസ്റ്റൽ സൗകര്യമുണ്ട് കേട്ടോ.
Okay okay.
ഹോസ്റ്റലാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഫീസ് കയറി വരും. നമുക്കിത് പഠിക്കുന്നതിന്റെ ഫീസ് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്.
എത്രയാണ്?
2 ലക്ഷം രൂപ, ആ 2 ലക്ഷം രൂപയാണ് നമ്മുടെ ഫീസ് വരുന്നത്.
2 ലക്ഷം രൂപ. ആ
അത് കൂടാതെ നമുക്ക് എക്സ്ട്രാ വരുന്നതെന്ന് പറയുന്നത് ഹോസ്റ്റൽ ഫീസ് വരുന്നത്.
ഓ ഓ Okay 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 okay. അപ്പോൾ ഇവിടുത്തെ സാറുമാരൊക്കെ
സാറുമാരൊക്കെ
അല്ല, ഇവിടെ ആവശ്യമുള്ള സാറുമാരൊക്കെ ഉണ്ടല്ലോ, എല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള എല്ലാ അല്ലേ?
ആ പിന്നെ ഇല്ലേ, പിന്നെ ഇല്ലേ.
ഓക്കെ. നമസ്കാരം.
നമസ്കാരം, പറയൂ.
ആര്യ ഫാർമ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ സാറേ?
അതെ, ആ അതെ അതെ, പറഞ്ഞോളൂ.
ഒരു GNMന്റെ അഡ്മിഷന് കാര്യം ചോദിക്കാനായിരുന്നു.
എവിടുന്നാ വിളിക്കണേ?
ഞാൻ നിലമ്പൂര്, ചുള്ളിയോട്.
ആണോ? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
ചുള്ളിയോട്. എന്തോ?
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
നമ്മുടെ റിലേറ്റീവിന് വേണ്ടിയായിരുന്നു.
ആണല്ലേ? അവരെന്ത് പ്ലസ് ടു ഇപ്പം അടുത്ത് കഴിഞ്ഞാണോ?
ആ, പ്ലസ് ടു പാസ്സാ. ഓ, ആർട്സ് ആർട്സ്.
ഇപ്പം അടുത്ത് കഴിഞ്ഞാണോ?
ആ, പ്ലസ് ടു കഴിഞ്ഞാ.
ഇയർസ് കഴിഞ്ഞതാ? ഇപ്പം അടുത്ത് കഴിഞ്ഞതാ?
ഇപ്പൊ 2 വർഷമായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പണിക്ക് പോണ്ടേ?
അതെ അതെ. ആൺകുട്ടിയാ പെൺകുട്ടിയാ?
പെൺകുട്ടിയാ, പെൺകുട്ടിയാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കർണാടകയാണ് നമ്മളെ രജിസ്ട്രേഷൻ. എക്സാം അവിടെയായിരിക്കും.
ഓ, എന്തോ കേട്ടില്ല, എങ്ങനെ?
എക്സാം കർണാടകയായിരിക്കും.
ഓ,
കർണാടക രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിന്റെ ആണ്.
GNM കർണാടകയിലാണല്ലേ?
ആ, കർണാടകയാണ്, അതെ.
അപ്പൊ നമ്മള് ക്ലാസ്സോ? നിലമ്പൂര് ചുള്ളിയോട് വന്നു പോകാനുള്ളല്ലോ അന്നേരം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓഹോ, നിലമ്പൂർ എവിടെയായിട്ടാ വരാനായിട്ട്?
നിലമ്പൂരാണ്, സ്റ്റാൻഡിന്റെ അകത്താണ്.
എന്തോ കേട്ടില്ല.
സ്റ്റാൻഡിന്റെ ഉള്ളില്.
സ്റ്റാൻഡിന് മേളിലല്ലേ? എത്ര ഫീസ് അതിന്റെ?
ആ, അതെ. ഫീസ് 2,50,000.
അപ്പൊ ഹോസ്റ്റലുണ്ടോ ആവശ്യമുണ്ടെങ്കിൽ?
ഹോസ്റ്റലിന്റെ ആവശ്യമില്ലല്ലോ, അവിടെ നടന്നു പോരാല്ലോ.
ആ, അല്ല, ആ അത് തന്നെ. ആ,
ഹോസ്റ്റൽ ഫീ എന്ന് പറയുന്നത് ഏകദേശം 400-500 പെർ മന്ത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ നമ്മുടെ പ്രാക്ടീസ് ക്ലിനിക്കിലൊക്കെ
ക്ലിനിക്കൊക്കെ ഇവിടുന്ന് ഞങ്ങൾ തരും.
തരും അല്ലേ? ആ ആ.
അതെ.
ഈ 3 ഓഡിയോ ഒരു ഉദാഹരണങ്ങളും മാത്രം. കേരളത്തിൻ്റെ അങ്ങേ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും GNM പഠനം, ഡിപ്ലോമ ജനറൽ നഴ്സിംഗ് ആൻഡ് midwifery കോഴ്സിൽ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും കർണാടക ബേസ് ചെയ്തിട്ടുള്ള ഡിപ്ലോമ സ്ഥാപനങ്ങളുടെ കോഴ്സുകൾ ഇവിടെ നടത്തി പിള്ളേരെ അവിടെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ച് കോപ്പി അടിപ്പിച്ച് യാതൊരു ക്ലിനിക്കൽ പ്രാക്ടീസൊന്നുമില്ലാതെ നിയമവിരുദ്ധം അങ്ങനെ GNM പഠിപ്പിച്ച് ഈ യോഗ്യതയില്ലാത്തവർക്ക് ലൈസൻസ് കൊടുക്കാനായിട്ട് കർണാടകയിൽ ഒരു സ്ഥാപനമുണ്ട്, കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ. അവിടുന്ന് ലൈസൻസ് മേടിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവർ ഇതിനു ശേഷം എന്താണ് ചെയ്യുന്നത്? അടുത്തത് ഡിപ്ലോമ ജനറൽ നേഴ്സിംഗ് അപ്ഗ്രേഡ് ചെയ്യുന്നു. ഏത് കോഴ്സിലേക്ക്? പോസ്റ്റ് ബേസിക് BSc നേഴ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പഠിക്കുന്നു. ഇതുപോലെ തന്നെ ക്ലാസ്സിൽ കയറത്തില്ല, നിയമവിരുദ്ധമായിട്ട് പഠിക്കുന്നു, കോപ്പി അടിച്ച് പാസ്സാകുന്നു. കോപ്പി അടിക്കാൻ സ്ഥാപനങ്ങൾ അവരെ സഹായിക്കുന്നു വല്ലാണ്ട്. പലരും ജോലി ചെയ്തുകൊണ്ട് ഈ കേരളത്തിൽ തന്നെ ജോലി ചെയ്യുന്ന 100,000-ത്തിൽ പല ആൾക്കാരാണ് ഈ പോസ്റ്റ് ബേസിക് BSc nursing കർണാടകയിൽ ക്ലാസ്സിൽ കയറാതെ നിയമവിരുദ്ധമായിട്ട് പഠിക്കുന്നത്. ഇവര് പലരും വിദേശ രാജ്യങ്ങളിലുണ്ട്. അവർ പരീക്ഷ എഴുതാൻ വരാത്ത അവസരത്തിൽ മറ്റുള്ളവരെ വെച്ച് പരീക്ഷ എഴുതിപ്പിച്ച് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ തന്നെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ടുള്ള MSc nursing course പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു തെളിവിലേക്ക് ഈ ഓഡിയോ കൂടെ നിങ്ങൾ കേൾക്കുക.
Tell me.
Ma'am, Chitra madam, Principal, Jupiter College of Nursing.
Yeah. Tell me.
Ma'am, I'm calling from Kerala. My name is Jose.
Regarding?
Ma'am, this is regarding admission. Are you able to help me out?
Yeah, sure. Tell me.
Ma'am, my niece looking for admission for post-basic BSc nursing course, madam.
Yeah. Yeah, we can help it.
So you,
For this academic year, right?
yeah, 2025, 26.
25 to 26.
Yeah, ma'am.
Okay. So can you give me some time? I'll share the fees details and all. Where is the student?
Student is in Calcutta, madam.
She's working?
Yeah.
Okay.
Any issues?
Okay then. Hmm? No. She'll come regular or how it is?
Yeah, ma'am. No, she is working there, no.
Okay. Mm-hmm. Fine.
Irregular possible.
Yeah, it is possible.
She come for because some of her colleagues, I mean colleague, completed same post BSc from Jupiter only.
Hmm.
Okay.
Okay.
So this correspondence is possible, right? Non-attending.
Yeah, it is possible.
Okay, ma'am. You want to do MSc?
Okay. One you want for MSc and one for post BSc.
Yeah. I asked you for post BSc only. Now I was supposed to call you, but you called me.
Okay. Post BSc. Mm-hmm.
I checked me, ma'am.
Yeah. Tell me. Hmm. Yeah.
No, when I convey this message, then one of your friend, he was completed.
Which specialty? Which specialty? She wants MSc?
She looking for a MSc OBG or pediatric or med surg.
Okay. MSc seats are filling fast. You have to do an admission immediately.
Yeah, yeah.
Okay. Mm.
Sir, ma'am, just tell me which is available, OBG, pediatric or
OBG? Yeah. For this year, it is all available.
all available? So I think she is preferring med surgical.
Yeah.
Medical surgical, I should check one.
Yeah.
OBG, I think it is there.
OBG is there, no?
Yeah.
How much is the fees for OBG, madam?
OBG, I should check actually, because for each specialty different fee structure colleges are there.
Okay.
Okay. So you do one.
This is also students will get the help and all, no? For
Yes. Post BSc and MSc they will get it.
so no need to come attend for the classes and all, right?
No. Classes and all they need not to come.
Yeah.
Exam they have to come and write. We'll see exam also during that time. We will see what we can do. You can come on 22nd then.
Yeah, ma'am. Whom should I meet?
22nd college reopens.
Whom should I meet, madam?
You have to meet me only regarding this.
Okay. Who is the chairman of the college, madam?
Dr. Muralidhar.
Dr. Muralidhar. So I no need to meet the chairman. I have to meet directly only.
No. Yeah.
I bring all the two student certificates.
Yes. Everything you can get.
Okay.
Okay.
So they need to come only for examination, right?
Yeah, correct.
Yeah, ma'am. Okay. MSc, synopsis and everything, how do we...
I will take care, but yeah, everything I will take care means there are people, it is chargeable, everything. Anyway, when you come, I will discuss with you.
Okay, ma'am. Okay, ma'am. Okay, right.
I'll tell you in detail whatever it is.
Okay, ma'am. Okay.
ഈ ഓഡിയോയിൽ പറയുന്ന ഈ സ്ഥാപനം നടത്തുന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിലെ ഒരു സിൻഡിക്കേറ്റ് മെമ്പറിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കോളേജിലാണ്. ഇത് ഒരു കോളേജല്ല, നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് ഈ വിദ്യാഭ്യാസം ഇതുപോലെ വ്യാജ വിദ്യാഭ്യാസം നടക്കുന്നത്. ഇവരെല്ലാം വ്യാജമായിട്ട് പഠിച്ചിട്ട് വന്നാലും ആ സ്ഥാപനം കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ ഇവർക്കെല്ലാവർക്കും രജിസ്ട്രേഷൻ കൊടുക്കുന്നു. അതാണ് നിയമവിരുദ്ധം. നമ്മുടെ കേരളത്തിൽ എത്ര സ്ഥാപനങ്ങളിൽ എത്ര കുട്ടികൾ ക്ലാസ്സിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന നമ്മുടെ അവകാശങ്ങളുടെ ലംഘനം. ഇതുകൊണ്ടൊക്കെയാണ് നോർക്ക റൂട്ട്സ് സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള ആൾക്കാരെ ഒഴിവാക്കണം. ഈ രാജ്യത്ത് നമ്മുടെ മലയാളികൾ കർണാടകയിൽ മാത്രമല്ല നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്, ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. ഇവിടുന്നൊക്കെ പഠിച്ചിട്ട് വരുന്ന യോഗ്യതയുള്ള നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്ത് വിദേശ രാജ്യത്ത് അയക്കാനായിട്ട് നോർക്ക റൂട്ട്സ് മുൻകൈ എടുക്കണം. ഞാൻ ഈ പറയുന്നതിൻ്റെ നൂറല്ല ആയിരക്കണക്കിന് തെളിവുകൾ ഞാൻ തരാം നിങ്ങളുടെ മുമ്പിൽ. വിശകലനം ചെയ്യണം. നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധിയാണ് നേഴ്സുമാരുടെ വരുമാനം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള. It's a bread and butter of Kerala. അതിനെ ഒരിക്കലും നശിപ്പിക്കരുത്. അതിന് മുൻകൈയെടുത്ത് അതിനെ സംരക്ഷിക്കാനായിട്ട് നോർക്ക റൂട്ട്സ് മുമ്പോട്ട് വരണം എന്നാണ് ഈ സംഘടനയുടെ പേരിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ദയവായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ അതുപോലെ തന്നെ കർണാടകയിൽ നല്ല കോളേജിൽ നല്ല വിദ്യാഭ്യാസമായിട്ട് പഠിച്ചു വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർ ദയവായിട്ട് എന്നോട് ക്ഷമിക്കുക. കാരണം നിങ്ങളെയും വ്യാജന്മാരെ തിരിച്ചറിയാൻ, വേർതിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ടൂള്, ഒരു ഉപകരണം ഇന്ന് നിലവിലില്ല.
അതിന് കഴിയാത്തതെങ്കിൽ കേരള സർക്കാർ സെൻട്രൽ ഗവൺമെന്റിനോട് എഴുതി അന്വേഷണം ആവശ്യപ്പെടണം. പല സ്ഥാപനങ്ങളും അടച്ചു പൂട്ടപ്പെടേണ്ട അവസ്ഥയിലാണ്. ആ മാനേജ്മെന്റും കേരളത്തിലെ ഏജന്റുമാരും കൂടെ കൂടിയാണ് കേരള ജനതയെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് ആകർഷിച്ച് ഈ വഞ്ചനാപരമായ ഹീന പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കുന്നത്. അതിന് മുൻകരുതൽ കേരള സർക്കാർ എടുക്കണം, എടുത്തേ തീരൂ. അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ നേഴ്സുമാരുടെ അഭിമാനമാണ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. വരാനിരിക്കുന്ന വലിയ ഭവിഷ്യത്തുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് സംഘടന കർണാടക ഹൈക്കോടതി പോയിട്ടുണ്ട്. അന്വേഷണം വന്ന് വിദേശ രാജ്യങ്ങളിൽ വെച്ച് വ്യാജമായിട്ട് പഠിച്ച് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും നേഴ്സുമാരെ അവിടെ അറസ്റ്റിലായാൽ, ഒരു കാര്യം കൂടെ നിങ്ങളുടെ സമക്ഷത്തിൽ ഓർമ്മിപ്പിക്കുന്നു, പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഈ നോർക്ക റൂട്ട്സ് മുൻകൈ എടുത്ത് അവിടെ അറസ്റ്റിലാകുന്നവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണ്ട. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ നോർക്ക റൂട്ട്സ് ഇതിനൊരു പരിഹാരം കാണണമെന്ന് അപേക്ഷിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.